പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇനി വിതരണം ചെയ്യാൻ ബാക്കിയുള്ളത്. ഇപ്രാവശ്യത്തെ ബജറ്റിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന ഒരു വാർത്ത ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റിട്ടും നൂറ് രൂപ പോലും ക്ഷേമ പെൻഷൻ ഉയർത്താത്തത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെങ്കിലും ഇതിൽ രണ്ട് മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യണമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തുവരുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും ഒപ്പം തന്നെ കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്കും ഈ മാസം വിതരണം ചെയ്യുക. കൃത്യമായ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു തുക അക്കൗണ്ടുകളിലും കൈകളിലും എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ഇനിയും ആരെങ്കിലും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുണ്ടെങ്കിൽ കൃത്യമായി ഈ മാസം ഇരുപതിനുള്ളിൽ പൂർത്തിയാക്കുക. കൃത്യമായി മസ്റ്ററിംഗ് ചെയ്തിട്ടും രണ്ട് മാസത്തിൽ കൂടുതലായി പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പെൻഷൻ ലഭിക്കാത്തതിന്റെ കാരണം അന്വേഷിക്കുകയും പെൻഷൻ തുടർന്ന് ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. ഇത്തവണ പെൻഷൻ തുക ഉയർത്തില്ലെന്നും കുടിശ്ശിക തീർക്കാൻ നടപടി ഉണ്ടാകുമെന്നുമാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. സമയബന്ധിതമായി ക്ഷേമ പെൻഷനും സാമൂഹിക സുരക്ഷാ പെൻഷനും വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകുമെന്നും ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിശോധിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. ഇതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കും. സർക്കാർ ജീവനക്കാർക്കും പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്നും അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.